നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് 13-കാരിയെ കാണാതായ സംഭവം കഴിഞ്ഞ ദിവസം മുതൽ ആശങ്ക ഉളവാക്കിയ ഒരു സംഭവമാണ്. ആ 13-കാരിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിർണായകമായ ഒരു മൊഴി വന്നിരിക്കുകയാണ്. അതായത് ഈ പെൺകുട്ടിയെ കണ്ടു എന്ന ഒരു മൊഴിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 13-കാരിയെ പറ്റിയുള്ള നിർണായക വിവരം പോലീസിന് കൈമാറിയിരിക്കുന്നത് ഒരു യുവതിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെ പെൺകുട്ടിയെ കണ്ടുവെന്നാണ് യുവതിയുടെ മൊഴി. പെൺകുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ചിത്രവും പോലീസിന് ഈ യുവതി കൈമാറി. ഉച്ചയ്ക്ക് 1 മണിയോടെ തമ്പാനൂരിൽ നിന്ന് ട്രെയിനിൽ കയറുമ്പോൾ ഈ കുട്ടി ട്രെയിനിലുണ്ടായിരുന്നു. മാത്രമല്ല, ട്രെയിനിലിരുന്ന് ഈ കുട്ടി കരയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഇത്തരത്തിൽ കുട്ടി കരയുന്നത് കൊണ്ടാണ് ഈ കുട്ടിയെ താൻ ശ്രദ്ധിച്ചതെന്നും യുവതി വെളിപ്പെടുത്തുന്നു. കുട്ടി വിങ്ങി കരയുന്നത് പോലെയാണ് ഈ യുവതിക്ക് തോന്നിയതെന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. കുട്ടികളെ കാണാതായെന്നുള്ള വാർത്തകൾ കേട്ടിട്ടുള്ളത് കൊണ്ടാണ് ഒരു ഫോട്ടോ എടുത്തു വച്ചതെന്നും യുവതി വ്യക്തമാക്കി. ഈ കുട്ടി കരയുന്നത് കണ്ട് ആ കുട്ടിയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒറ്റയ്ക്കാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആശങ്കയും സംശയവും ഒക്കെ നിലനിന്നിരുന്നത് കൊണ്ട് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നില്ല. ഈ ഫോട്ടോ എടുത്തത് കുട്ടി ശ്രദ്ധിച്ചു. കുട്ടിക്ക് ഫോട്ടോ എടുത്തത് ഇഷ്ടമായില്ല എന്ന് ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്ന് തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും യുവതി വെളിപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ കുട്ടിയുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നാണ് വന്നതെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഈ കുട്ടിയുടെ പെരുമാറ്റം, ട്രെയിനിലെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ ഈ ട്രെയിനിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളെ പോലെയാണ് തനിക്ക് തോന്നിയതെന്നും യുവതി വെളിപ്പെടുത്തുകയുണ്ടായി. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ട്രെയിനിൽ ഈ പെൺകൊച്ചിനെ കണ്ടു എന്ന ഒരു മൊഴി കൂടി പുറത്തു വരുന്നത്. എന്തായാലും നിർണായകമായ വിവരമായി ഇത് മാറിയിരിക്കുകയാണ്. കന്യാകുമാരി വരെ പോയ ട്രെയിനാണിത്. തമിഴ്നാടും കേന്ദ്രീകരിച്ച് ഇനി പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കും. കേരള പോലീസിനൊപ്പം തമിഴ്നാട് പോലീസും അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. കന്യാകുമാരിയിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനിലാണ് കുട്ടിയെ കണ്ടത്. അതുകൊണ്ട് കന്യാകുമാരി കേന്ദ്രീകരിച്ചായിരിക്കും ഇനി അന്വേഷണം നടക്കുക എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു ചാൻസ് മാത്രമല്ല, ഈ ഇടയിൽ ഏതെങ്കിലും സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ടോ, ആ സ്റ്റോപ്പുകളിൽ ഏതെങ്കിലും ഇറങ്ങാനുള്ള സാധ്യതയുണ്ടോ, ആ ഒരു പഴുതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. അതേസമയം കന്യാകുമാരി SP-യും പ്രതികരിച്ചിട്ടുണ്ട്. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ തസ്മിത് തംസത്തെ കണ്ടെത്താനായുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് കന്യാകുമാരി SP വെളിപ്പെടുത്തി. ഇതുവരെ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിവിധ സംഘങ്ങളിലായി തിരിഞ്ഞാണ് തിരച്ചിൽ നടക്കുന്നതെന്നും SP വ്യക്തമാക്കി. അതേസമയം തിരച്ചിൽ ഊർജിതമായി നടക്കുന്നുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കുട്ടിയെ കാണാതായി എന്നറിഞ്ഞയുടൻ DCPയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം അന്വേഷണം തുടങ്ങിയിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. കുട്ടിയെ കണ്ടെത്താനുള്ള എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുമെന്നും ശ്രമങ്ങൾ നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. മാത്രമല്ല, കേരള പോലീസ് സംഘം കന്യാകുമാരിയിലെത്തി. ഒരു വനിതാ SI ഉൾപ്പെടെ 4 പേർ സംഘത്തിലുണ്ട്. കുട്ടിയെ കാണാതായിട്ട് 21 മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. കുട്ടിയെ കന്യാകുമാരിയിൽ കണ്ടതായി മറ്റൊരു ഓട്ടോറിക്ഷക്കാരൻ കൂടി പ്രതികരിച്ചതും വളരെയധികം നിർണായകമായി.
ഇന്നലെയാണ് ഈ പെൺകുട്ടിയെ കാണാതായത്. സഹോദരിയുമായി വഴക്കിട്ടതിന് അമ്മ ശകാരിച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് തസ്മിദ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. കുട്ടിയുടെ നിന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ കിട്ടിയതായും കുട്ടി പോയത് ബാഗുമായാണെന്നും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. CCTV ദൃശ്യത്തിലുള്ളത് മകൾ തന്നെയാണെന്ന് മാതാവും സ്ഥിരീകരിക്കുകയുണ്ടായി. കണിയാപുരം ഹൈസ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സംഭവത്തിൽ കുടുംബം കഴക്കൂട്ട് പോലീസിന് പരാതി നൽകി. അസാമീസ് ഭാഷ മാത്രമേ ഈ കുട്ടിക്ക് അറിയൂ എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് നിർണായകമായ ആ കുട്ടിയെ കണ്ടു എന്ന വെളിപ്പെടുത്തലുകൾ കൂടി വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.